ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയ രീതിയിൽ പരിഷ്കരിച്ച പന കയറ്റമാണ്. അപ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ തോന്നും ഈ പട്ടിയിലൊക്കെ കെട്ടി വച്ചിരിക്കുന്നുണ്ട് ഭയങ്കര എളുപ്പമാണെന്ന്. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു പരിഷ്കാരം വരാനുള്ള കാരണം തന്നെ മഴക്കാലത്ത് പലപ്പോഴും പന കയറാൻ വേണ്ടി ആളുകൾക്ക് സാധിക്കില്ലായിരുന്നു. അപ്പോൾ മഴക്കാലത്തും പന കയറി ഈ അക്കാനി എടുക്കാൻ വേണ്ടി ഉള്ള ഒരു സംവിധാനമാണ് ഈ പട്ടിയിൽ ഇങ്ങനെ കെട്ടി ഒരു സംവിധാനം വന്നത്. ചിലയിടത്ത് തൊണ്ട് വച്ച് കെട്ടിയും ഈ പനകളിങ്ങനെ കയറാറുണ്ട്. കാരണം മഴക്കാലമാകുമ്പം ഈ പന നല്ല വിഴുക്കുണ്ടാവും, നല്ല തെന്നി ചറുക്കുന്ന അവസ്ഥയിലോട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ചറുക്കലിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, കാല് നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇത് വെച്ച് കെട്ടിയിരിക്കുന്നത്. ആ പനയിലെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഈ പറന്ന് വീഴുന്നത് അലുവാച്ചിയാണ്. നമ്മൾ ഈ അലുവാച്ചി ചെത്തി നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അലുവാച്ചി ചെത്തി ഈ അലുവാച്ചിയിൽ നിന്ന് ഊറി വരുന്നതാണ് അക്കാനി. അതൊരു നിശ്ചിത അളവിന് അവർക്ക് ചെത്തണം, എന്നാൽ മാത്രമേ അതിൻ്റെ അളവിന് കിട്ടത്തുള്ളൂ. നമ്മൾ റബ്ബർ ടാപ്പിങ്ങിൻ്റെ മറ്റൊരു സിസ്റ്റമാറ്റിക്കിൽ പോലെയാണ്. റബ്ബർ ടാപ്പിങ്ങിൽ നിശ്ചിത അളവിനുള്ള ഒരു തൊലി മാറിയാൽ മാത്രമേ പാലുണ്ടാവൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ പനയിലും നിശ്ചിത അളവിനുള്ള അലുവാച്ചി ചെത്തിയെടുത്താൽ മാത്രമേ അക്കാനി ഊറി വരികയുള്ളൂ. നമ്മൾ കാണുന്നത് നൊങ്കാണ്. പനയിൽ നിന്നും കിട്ടുന്ന ഒരു ഫലമാണ് ഈ നൊങ്ക്. ഈ നൊങ്ക് വിപണിയിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. നമ്മളൊക്കെ റോഡരികിലൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ നല്ല ഔഷധ ഗുണമുള്ള ഒരു ഫലം കൂടെയാണ്. ഒരു കാലഘട്ടത്ത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വരുന്ന ഒരുപാട് അസുഖങ്ങൾക്ക്, പ്രത്യേകിച്ച് കണ്ണ് ചുവപ്പ്, അല്ലെങ്കിൽ ഉണ്ടാകുന്ന വിളർച്ച രോഗം, അല്ലെങ്കിൽ ഉണ്ടാകുന്ന മണ്ണൻ, ഇങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ അന്ന് ഈ നൊങ്കിൻ്റെ നീര് കണ്ണിലൊഴിക്കുക, നൊങ്ക് കഴിക്കുക, നൊങ്കിൻ്റെ നീര്, ഇങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനം ഒരു കാലഘട്ടത്തുണ്ടായിരുന്നു. ഇന്ന് നൊങ്കിനൊക്കെ ഭയങ്കര വിലയാണ്. ഈ നൊങ്കിന് വൻ ഡിമാൻഡാണ്. കാരണം ഇന്ന് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്താണ് പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഈ സാധനം വരുന്നത്. നമ്മളൊക്കെ കുടിക്കുന്ന സർബത്തിലൊക്കെ ഈ ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടെയാണ് ഈ നൊങ്ക്. നൊങ്ക് സർബത്ത് എന്നൊക്കെ പ്രത്യേകിച്ച് ഇന്ന് വിപണിയിലുണ്ട്. അപ്പോൾ ഇത് ഇതിൽ നിന്നും കിട്ടുന്ന ഒരു ഫലവൃക്ഷമാണ്. അപ്പോൾ പനകളിൽ തന്നെ ആൺപനയും പെൺപനയുമുണ്ട്. അതിൻ്റെ വിശേഷമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പന കയറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ സുഹൃത്ത് ഇറങ്ങുകയാണ്. ഇതിനകത്തിരിക്കുന്ന വേഷവിധാനങ്ങളൊക്കെ ഇതിനെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ആ ഏറ്റവും താഴെയായിട്ട് നമുക്ക് കാണുന്ന സംഭവം അക്കാനി ശേഖരിച്ചു കൊണ്ടുവരുന്ന പാത്രമാണ്. അരുവാപ്പെട്ടിയാണ് ആ ഇടുപ്പിൽ തൂങ്ങിക്കിടക്കുന്ന സാധനം, അരുവാപ്പെട്ടി. ആ അരുവാപ്പെട്ടിക്കകത്താണ് നമുക്ക് ആവശ്യമായ കത്തി, ചുണ്ണാമ്പ് എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. ആ നമ്മുടെ സുഹൃത്തിൻ്റെ പനകയറ്റ് കാണാൻ വേണ്ടി ഒരു കൂട്ടുകാരൻ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എടുത്ത അക്കാനി കുടത്തിലേക്ക് ശേഖരിക്കുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഈ അക്കാനി.